ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പം കുറച്ച് കോൾസ് വരും. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് സൈഡിൽ നിന്ന്.
നമസ്കാരം സുഹൃത്തുക്കളെ. സ്ത്രീവിരുദ്ധത ആര് പറഞ്ഞാലും അത് സ്ത്രീവിരുദ്ധത തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു ജനവിഭാഗത്തെ മൊത്തം അധിക്ഷേപിക്കുന്ന വിധത്തിൽ ആര് സ്ത്രീവിരുദ്ധത പറഞ്ഞാലും അതിനെ ചോദ്യം ചെയ്യണം, അത് ചോദ്യം ചെയ്യപ്പെടണം. ആരെക്കുറിച്ചാണോ ആ അധിക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത് അവരും അത് കേട്ടിരിക്കണം. പ്രത്യേകിച്ചും ആ മൈനോറിറ്റി ഗ്രൂപ്പിലുള്ളവരും അത് കേട്ടിരിക്കുകയും വേണം.
ാണ് ഒരു കോൾ സെന്ററിലാണ് ആദ്യം ജോലിക്ക് കയറിയത്, ഒരു മാസം കേട്ടോ. അപ്പോ ഈ ഏഴ് മണിയാവുമ്പോൾ ഞങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ലേഡീസിന് ആ സമയത്ത് ഷിഫ്റ്റ് ഇല്ല. ഏഴ് മണിക്ക് ശേഷം ഷിഫ്റ്റ് ഇല്ല. ഏഴല്ല, ഒമ്പത്, എട്ടേ മുക്കാലിന് ശേഷം, എട്ടേ മുക്കാലിന് ക്യാബ് വരും, അതിന് ശേഷം ഷിഫ്റ്റ് ഇല്ല. എന്ന് വെച്ചാൽ പിന്നെ ഈ ഒൻപത് മണി ടു രണ്ട് മണി വരെയുള്ള ഷിഫ്റ്റ് എല്ലാം ജെൻസിൻ്റെതാണ്. അപ്പോ അബദ്ധവശത്തിലെ ഏതോ ഒരു ടീമിലെ എന്തോ അവർക്ക് എന്തോ ചിക്കൻ ബോക്സിന്റെ എന്തോ വന്നപ്പോ ഞങ്ങളുടെ ഒരു ബേയിലുള്ള ലേഡീസിന് മാത്രം വർക്ക് ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ് എന്ന് വെച്ചാൽ ഒരു പത്ത് മണി പതിനൊന്ന് മണി കഴിയുമ്പോ ഉണ്ടല്ലോ കോൾസ് വരും. ഇതിപ്പോ ഞാൻ ആരെയും കുത്തി പറയണല്ല കേട്ടോ, ഞാൻ പറയണ ഭയങ്കര സ്ത്രീവിരുദ്ധതയാണ്. ഒരു പത്ത് മണി പതിനൊന്നിന് മണിക്ക് ശേഷം കോൾസ് വരും. ഈ കോൾസ് വരുമ്പോ ഇതെന്റെ അനുഭവമാണ്, പക്ഷെ സ്ത്രീവിരുദ്ധതയാണ്. കോൾസ് വരും. കോൾസ് വരുമ്പം എല്ലാവരും അറ്റൻഡ് ചെയ്യും. അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ കസ്റ്റമർ കെയറിൽ ഒരു നിയമ ഒരു നിയമമുണ്ട് അന്ന് ആ സമയത്ത്. ഓക്കെ, ഞങ്ങൾ ഞാൻ പറയുന്നത് വ്യക്തമായി എന്ന് വിചാരിക്കണു, എന്റെ പേര് ഇന്നതാണ്, thank you പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് വ്യക്തമായി എന്ന് വിചാരിക്കണു എന്ന് പറഞ്ഞിട്ട് thank you പറഞ്ഞിട്ട് അവർ കട്ട് ചെയ്യ, മീൻസ് അവർ ഓക്കെ പറയാണ് ഞങ്ങൾക്ക് കട്ട് ചെയ്യാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അപ്പൊ ഈ ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പം ഈ കുറച്ച് കോൾസ് വരും, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് സൈഡിൽ നിന്ന്. നമുക്ക് അൺസഹിക്കബിൾ ആയിരിക്കും ഈ കോള് എന്നുള്ളതാണ്. നമ്മൾ പിന്നെ I D ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു പ്രത്യേക സമുദായത്തില് ഈ അടിച്ച് അറക്കപ്പെട്ട് വീട്ടിൽ തന്നെ ഇരുത്തിയേക്കുന്ന ചില ലേഡീസിന്റെ കോൾസ് ആയിരിക്കും ഇത്. അവര് ഇങ്ങോട്ട് പറയുന്നേക്കെന്ന് പറഞ്ഞാൽ നല്ല പച്ചയായിട്ട് എ ആയിരിക്കും ഇങ്ങോട്ട് പറയുക. ഈ പിള്ളേർക്ക് കോള് കട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇവന്മാര് കോള് കട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ വേറെ ഇതിനെക്കുറിച്ച് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ചോദിക്കും. വീണ്ടും ഈ കോള് ഒരു നാൽപ്പത് മിനിറ്റ് അമ്പത് മിനിറ്റ് ഒക്കെ പോവും. ഈ കോൾ സെന്ററിൽ വർക്ക് ചെയ്തിട്ടുള്ള ആരടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലും അറിയാൻ പറ്റും. എനിക്ക് ലൈഫിൽ ഉണ്ടായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ള ഒരു അനുഭവമാണിത്.
ഈ സംഭവം ഉള്ളതാണോ അല്ലയോ എന്നുള്ളതൊന്നും നമ്മളുടെ വിഷയമല്ല. സ്ത്രീവിരുദ്ധതയാണ് പറയുന്നത് എന്ന് പൂർണ്ണ ബോധ്യത്തോടെ ഒരു വ്യക്തി പരസ്യമായി മൂന്ന് ജില്ലകളിലെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട സ്ത്രീകളെ കുറിച്ചാണ് ഇപ്പോൾ നിങ്ങൾ കേട്ട ഈ ശബ്ദ സന്ദേശം. ഇത് പറഞ്ഞിരിക്കുന്നത് പ്രിജി അമ്മു എന്ന ഒരു സ്ത്രീയാണ്. മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ അടിച്ചമർത്തപ്പെട്ട സ്ത്രീകളിലേക്ക് ഈ സന്ദേശം നിങ്ങളെത്തിക്കും എന്ന പൂർണ്ണ ബോധ്യത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.